പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കുക.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ.
എൻ്റെ കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഇന്ന് അങ്ങയുടെ തിരുസന്നിധി പ്രാർത്ഥിച്ചുകൊണ്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ഈ ശുശ്രൂഷ കൂടിക്കൊണ്ട് ഇറങ്ങുന്ന എല്ലാ മക്കൾക്കും ദൈവമേ, ഇന്നലത്തേക്കാൾ കൂടുതൽ സന്ധിപ്പും ഇന്നലത്തേക്കാൾ കൂടുതൽ വിടുതലും, ഇന്നലെ അവരെന്ത് അവസ്ഥയിലാണ് അവസാനിച്ചത്, ഏത് വിഷയമാണ് നടക്കാതിരുന്നത്, ഏത് വിഷയമാണ് മാറ്റിവെക്കേണ്ടി വന്നത്, ഏത് വിഷയത്തിനാണ് ഒരു ഉത്തരം കിട്ടാവുന്നത്, ആ വിഷയങ്ങളെല്ലാം ഇന്നത്തെ ദിവസം ഈ വെള്ളിയാഴ്ച ആ മാതാവിൻ്റെ മധ്യസ്ഥയിൽ പ്രത്യേകമായി ഏറ്റെടുത്തുകൊണ്ട് ഈ വീക്ക് അവസാനിക്കുന്നതിനുള്ളിൽ നിൻ്റെ ഹൃദയത്തിൽ സമാധാനം ലഭിക്കാൻ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നിൻ്റെ യാത്രകളെ ആശീർവദിക്കുന്നു, നിൻ്റെ സംസാരങ്ങളെ ആശീർവദിക്കുന്നു, നിൻ്റെ ഇടപാടുകളെ ആശീർവദിക്കുന്നു, നിൻ്റെ ഇടപഴകലുകളെ ആശീർവദിക്കുന്നു. കർത്താവെ, ഈ മക്കളെ അങ്ങനെ സമർപ്പിച്ചുകൊണ്ട് ആശീർവാദത്തിനായി തലക്കുമ്പിട്ട് നിൽക്കുന്നു. കർത്താവ്, അങ്ങയുടെ മക്കൾ ഇന്ന് കടന്നു പോകുന്ന എല്ലാ വഴികളിലും ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനയക്കുമെന്ന് ആലോചിച്ച കർത്താവിൻ്റെ ദൂതൻ നിങ്ങളുടെ കൂടെ വരികയും ഓരോ ദിവസവും ഓരോ പുതിയ അനുഭവങ്ങളെ കൊണ്ട് കർത്താവെ പുതിയ സ്നേഹത്താൽ ഞങ്ങളെ അനുദിനം സ്നേഹിച്ചുയർത്തി വളർത്തുന്ന കർത്താവിൻ്റെ നാമത്തെ സ്തോത്രം ചെയ്തുകൊണ്ട് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഓരോ അനുഭവവും ഓരോ വിഷയവും നിനക്കോരോ ദൈവ അനുഭവമാകാൻ കർത്താവ് നിന്നെ സഹായിക്കട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അതായത് പലപ്പോഴും നമ്മുടെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളതേ, നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ പ്രശ്നങ്ങളിൽ നമ്മളെ കക്ഷിയാകും. അപ്പോൾ നമ്മൾക്ക് ഭയങ്കര പൊട്ടിത്തെറിയും മൂഡ് സ്വിങ്സും ഒക്കെ ഉണ്ടാകും. നമ്മുടെ പ്രശ്നത്തിലെ ദൈവത്തെ കക്ഷി ചേർക്കും. എന്ന് വെച്ചാൽ ആ പ്രശ്നവും ദൈവവചനവും തമ്മിൽ എങ്ങുമാത്രം എന്തുമാത്രമാണ് ടാലി ആകണത്, സിങ്ക് ആകണമെന്ന് നോക്കിയിട്ട് മറിയത്തെ പോലെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു കൊണ്ടിരിക്കുക. അതായത് വിഷയത്തിൽ കക്ഷിയല്ലാതിരിക്കാനുള്ള ഒരു നിലപാടാണ് മറിയോ എന്ന് പറയണത്. എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ അവരെ പെറ്റ് കിടക്കണേ, അവരാദ്യമായി അവർ പെറ്റ് കിടക്കുകയാണ് എവിടെ? പച്ചപ്പാതിലേക്ക്. പത്ത് മനുഷ്യർ കാണാനില്ല. ബെത്ലഹേമിൽ മഞ്ഞത്ത് വലിയ തുണി, ആവശ്യത്തിന് മാത്രമേ ക്ലോത്ത് പോലും ഉള്ളൂ. അപ്പം അവിടെ കിടന്ന് ഇടയന്മാർ പ്രാകൃതന്മാരൊക്കെ വന്നിച്ച് പോകുമ്പോഴും ഇവർ പറഞ്ഞ ഹൃദയത്തിൽ സംഗ്രഹിച്ച വലിയ കഠോരമായ പ്രശ്നങ്ങളിലെ ആ പ്രശ്നങ്ങളിൽ അവർ കക്ഷിയല്ല. അതാണ് നമ്മുടെ പ്രശ്നങ്ങളെന്ന് പറയുന്നത് നമ്മൾ പ്രശ്നങ്ങളിൽ കക്ഷിയാകുന്നതുകൊണ്ടാണ്. അതെന്ത് ഈശോ അമ്മ എന്ത് ചെയ്തു? അപ്പം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ആ ഭാഗം ഒന്ന് വായിച്ചേ, ലൂക്കാന്റെ സുവിശേഷം രണ്ട് പത്തൊമ്പത്.
മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു.
മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അപ്പം ആ വിഷയത്തിൽ അവർ അല്ല അത് ഘടിപ്പിക്കണത്. ഓ, എനിക്കിങ്ങനെയായല്ലോ, ഞാൻ പിന്നെ ഞാൻ ഇങ്ങനെ വഴിയിൽ പ്രസവിക്കേണ്ടി വന്നല്ലോ, സമയത്ത് ഭക്ഷണം പോലും കിട്ടണില്ലല്ലോ, ഇങ്ങനെ ആ അതിലല്ല സംഭവം. അവർ ഈ വിഷയം ദൈവ ഹൃദയമെന്ന് പറഞ്ഞാൽ എന്താണ്? ഹൃദയം ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള ഇടമാണ് ഹൃദയം. അതാത് കാലത്തുണ്ടാകുന്ന പ്രശ്നങ്ങളെ അമ്മ നമ്മളതിൻ്റെ അകത്ത് കക്ഷി ചേർക്കുകയല്ല ചെയ്യണത്, വചനത്തെ കക്ഷി ചേർക്കുകയാണ് ചെയ്യണത്. വെച്ചാൽ ആ ഒരു എക്സ്പീരിയൻസ്, പെർട്ടിക്കുലർ എക്സ്പീരിയൻസിനെ ഇപ്പം വചനത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് അതുമായിട്ട് ഈ എക്സ്പീരിയൻസ് സിങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മറിയം ഓക്കെയാണ്. ഇപ്പം തന്നെ എന്താണ് ഹൃദയത്തിൽ, ഇപ്പം രണ്ടേ പത്തൊമ്പത് എന്താ പറയണത്? ഹൃദയത്തിൽ സംഗ്രഹിച്ചെന്നല്ലേ പറയണത് മറിയം. ആ ഒരു ദൈന്യതയും ആ ഒരു ഓർഫണ സിറ്റുവേഷനും ആ അബാൻഡൻനെസ്സും ആ തള്ളിക്കളഞ്ഞ അവസ്ഥ അവസ്ഥയെല്ലാം ഹൃദയത്തിലേക്ക് സംഗ്രഹിച്ചു. ഹൃദയം എന്താണ്? വചനത്തിൻ്റെ സ്രോതസ് കുടീരമാണ്. ഹൃദയത്തിൽ നമ്മൾ പഠിച്ചതും വായിച്ചതും കേട്ടതും ആ വചനങ്ങളങ്ങനെ ഇരിക്കുകയല്ലേ. അതാ സങ്കീർത്തനം നാൽപ്പത് എട്ട് എന്താ പറയണത്? ഹൃദയത്തിൻ്റെ വചനത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
എൻ്റെ ദൈവമേ,
എൻ്റെ ദൈവമേ,
അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ്
അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ്.
എൻ്റെ സന്തോഷം.
ആ അത് എന്നെ കണ്ട സന്തോഷമായിട്ട് ആ വിഷയം ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നത് സന്തോഷമായിട്ട് മറിയത്തെ കൺവേർട്ട് ചെയ്തെടുക്കണം എന്ന് നോക്കി. എങ്ങനെ? എൻ്റെ സന്തോഷം. അടുത്ത വചനം എന്താ?
അങ്ങയുടെ നിയമം
ആ അങ്ങയുടെ വചനം
എൻ്റെ ഹൃദയത്തിലുണ്ട്.
എൻ്റെ ഹൃദയത്തിലുണ്ട്. വെച്ചാൽ നമ്മൾ കേട്ടതും പറഞ്ഞതുമായിട്ടുള്ള വചനങ്ങൾ, പഠിച്ച വചനങ്ങളെല്ലാം ഹൃദയത്തിലുണ്ടാവും. നമുക്കൊരു അനുഭവം ഉണ്ടാകുമ്പോൾ ആ വചനത്തിൽ അതിനെക്കുറിച്ച് എന്താ എഴുതിയിരിക്കുന്നത് വെച്ച് മറിയം അതിനെ അതിനെ സിങ്ക് ചെയ്ത് നോക്കും. അപ്പം ടാലി ആകണമെന്നുണ്ടെങ്കിൽ മറിയത്തിന് സന്തോഷം ഉണ്ടാവും. അപ്പം ഏറ്റവും ദൈന്യമായിട്ടുള്ള അവസ്ഥകളിൽ സന്തോഷം ഉണ്ടാകാൻ വേണ്ടി ഒരു മരിയൻ ടെക്നിക്കാണ്. എന്താ സംഭവം? ഹൃദയത്തിൽ സംഗ്രഹിക്കുക. മനസ്സിലായ? എന്നുവെച്ചാൽ നീ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തെക്കുറിച്ച് വചനം എന്ത് പറയുന്നു?
വചനം പറയുന്നത് നീ നീ അനുഭവിക്കണം തമ്മിൽ ഓക്കെയാണെങ്കിൽ ദൈവം ഓക്കെയാണ്, നീ ഓക്കെയാണ്. അത് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് നീ കീഴ്പ്പെടുന്നതനുസരിച്ച് കൊണ്ട് ഞാൻ നേരത്തെ ദിവസങ്ങളിൽ പറഞ്ഞിട്ടുള്ള ക്രോണോളജിക്കൽ ഗ്രോത്ത് ആനുപാതികമായിട്ട് ഫെയ്ത്ത് ഗ്രോത്ത്, വിശ്വാസ വളർച്ച ഉണ്ടാകും. ഓക്കെ അല്ലേ? Thank you.
நமக்கு புகழ் உண்டாவதாக. நான் ஜெயசாலமன், கன்னியாகுமரி மாவட்டத்தை சேர்ந்தவன். நான் இங்கு வருவதற்கு முன்பாக ஃபாதர் விபி ஜோசப் அவர்களுடைய யூடியூப் சேனலை பார்த்து ப்ரேயர் ப்ரேயர் பண்ண நான் ஆரம்பித்தேன். அதன் விளைவாக ஒவ்வொரு சாட்சியத்தில் வருகின்ற ஒவ்வொரு சாட்சியத்தையும் கேட்டு அதன்படி நான் டேட்டு போட்டு ப்ரேயர் பண்ண தொடங்கினேன். இருபத்தி ஏழு என்று மார்ச் மாதம் இருபத்தி ஏழு என்று டேட் போட்டு நான் ஜெபித்ததன் வழியாக இருபத்தி மூன்றாம் தேதி எனக்கு இன்டர்வியூ கால் வந்தது. அதன்படியாக இருபத்தி நான்காம் தேதி இங்கு வந்து ஃபாதர் விபி ஜோசப் அவர்களுடைய ஆசீர்வாதத்தை பெற்று அவர் முப்பத்தைந்து வயது முப்பத்தைந்து வருட திருப்பலி அவர் செய்த திருப்பலி வழியாக எனக்கு ஆசீர்வாதத்தை தந்தார். அந்த ஆசீர்வாதத்தை பெற்று நான் இங்கிருந்து சிறிய மெடல் வாங்கி கொண்டு நான் இன்டர்வியூ போனேன். இன்டர்வியூவில் கலந்து கொண்டபோது ஒவ்வொரு கொஸ் ஒவ்வொரு கொஸ்டினுக்கும் நான் கரெக்டாக ஆன்சர் சொல்லவில்லை. இன்ட்ரோடக்ஷன் பார்ட் அதிலிருந்து நான் தப் தவறு தவறாக நான் ஒரு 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 வாட்டி சொன்னது தான் திருப்பி திருப்பி நான் சொன்னேன். ஆனாலும் பத்து நாட்களுக்கு பிறகு அப்பாயின்மெண்ட் லெட்டர் கிடைத்தது. அது என்னுடைய மெரிட்னாலே அல்ல என்று நான் நம்புகிறேன் இப்போதும். அப்புறம் கோவிட் டைம் ஆனதால் மூ மூன்று மாதம் எனக்கு வெளிநாடு போக முடியவில்லை. அது மால்தீவ் கண்ட்ரிக்கு வேண்டிய ஒரு டீச்சிங் ஜாபாக இருந்தது. அதனால் அங்கே போக முடியாதனால நான் திருப்பியும் என்னுடைய பழைய ஜாபுக்கு, அது டெல்லி திருப்பி போய் அங்கே பணியாற்றினேன் மூன்று மாதம். மூன்று மாதம் தாண்டி அங்கேருந்து அங்கிருந்து அங்கிருந்து ப்ரேயரெல்லாம் கூட்டிகிட்டு தான் இருந்தேன். அந்தந்த எப்பம் அந்த ப்ரேயரில் லைவ் சாட்டில் நான் என்னுடைய தேவைகளை நான் போட்டு நான் ப்ரேயர் பண்ணேன்.
அப்புறம் என்னுடைய மனதில் தோன்றியது ஆகஸ்ட் முப்பது அதற்கு முன் முன்னதாக ஒரு டேட் போடுறதுக்கு. அந்த டேட் போட்டு ப்ரேயர் பண்ணி நான் இங்கே திரும்பவும் புதுப்பிப்பதற்காக, உடன்படி புதுப்பிப்பதற்காக வந்தேன். உடன்படி புதுப்பித்து அதில் நான் என்னுடைய தேவையை, மால்தீவ் போவதற்கான தேவையை நான் வைத்தேன். அதில் ஃபாதர் எனக்காக மெசேஜ் எடுத்தார். மெசேஜில் ஒர்க் பெர்மிட் கண்டிப்பாக வரும் என்று சொன்னார். அதன்படியாக ஒன்பது நாளில் உடன்படி நான் புதுப்பித்து ஒன்பது நாள் எனக்கு ஒர்க் பெர்மிட் கிடைத்தது. ஒர்க் பெர்மிட் கிடைத்து நான் ஆகஸ்ட் தேர்ட்டி தேர்ட்டிக்கு முன்னாடியாக நான் அங்கே மால்தீவு சென்றேன். அடுத்து இரண்டாவதாக என்னுடைய ஃப்ரெண்ட்ஸுக்காக நான் நிறைய ஜெபம் பண்ணினேன். என்னுடைய பங்கிலே இருபது ஆல்மோஸ்ட் இருபது ஃபேமிலி அவங்களுக்கு பிள்ளைகள் இல்லை. அவங்களுக்காக நான் ப்ரேயர் பண்ணேன். ஐந்து ஃபேமிலி அவங்க பிள்ளை அவங்களுக்கு பிள்ளைகள் கிடைத்தது. அது அதன்படி அதற் அடுத்ததாக என்னுடைய அப்பாவுக்கு ஹார்ட் பிளாக் வந்து அவங்கள அவங்களுக்கு பைபாஸ் சர்ஜரி எல்லாம் நடந்தது. அவங்க மெடிசன் எடுக்கலைன்னா அவருக்கு திரும்பவும் வலி வரும். ஆனால் அவர் உடன்படி எடுத்தாங்க. இங்கே வந்து உடன்படி எடுத்ததுக்கப்புறம் அவருக்கும் அந்த வேதனை இப்போ வரதில்லை. அவர் இப்போ நார்மல் ஹார்ட் பீட் அவங்க நம்ம செக் பண்ணோம். செக் பண்ணதுக்கப்புறம் நார்மலாட்டு ஒரு ஆளுக்கு ஹார்ட் பீட் இப்போ இருக்கிறது. அப்புறம் ஏதாவது ஏதாவது தொலைந்து போனால் என்னுடைய மொபைல் ஃபோன், அதே மாதிரி காசு ரூபம் அதெல்லாம் எனக்கு தொலைந்து போச்சு, மிஸ் பண்ணிவிட்டேன். அந்த டைமில் நான் கேண்டில் ப்ரேயர் ரிக்வஸ்ட் நான் டைப் பண்ணி கேண்டில் ப்ரேயர் ரிக்வஸ்ட் போட்டேன். போட்டு ப்ரேயர் பண்ணேன். அதே நாளில் எனக்கு கிடச்சிச்சு. அப்புறம் விசா ஸ்டாம்பிங்கில் வந்து எனக்கு என்னுடைய பேர் கரெக்டாக இருந்துச்சு. ஆனால் ஃபோட்டோ வேறொருடைய ஃபோட்டோ வச்சு ஸ்டாம்ப் பண்ணாங்க. அந்த ஸ்டாம்பிங்கில் அவங்க தப்பு பண்ணால எனக்கு ஒரே டென்ஷன் ஆயிடுச்சு. இங்கே ஊருக்கு வர முடியாமல் இருந்தேன். அப்போது அது டிசம்பர் மாதம், கழிஞ்ச மாதம் டிசம்பர் மாதம் ஆறாம் தேதி நான் விசா ஸ்டாம்பிங் திருப்பி நான் கொடுத்துட்டேன். வித்தின் த்ரீ டேஸில் எனக்கு கிடச்சி. நான் அது நொவேனா ப்ரேயர், இந்த டிசம்பர் மாதம் நொவேனா ப்ரேயர் லாஸ்ட் இயருக்குள்ள அந்த நொவேனா ப்ரேயர் நான் கண்டினியூஸாக பண்ணேன். ஆறு நாளுக்கு பண்ணேன், அதுக்குள்ளாடி வந்துச்சு. அப்புறம் நான் டெல்லியில் இருந்த டைமில் கோவிட் அங்கே ரொம்ப ஜாஸ்தியாச்சு. ஏப்ரல் டைமில், ஏப்ரல் மாதம் என்னுடைய மனசில் வந்து ஒரு டேட்டு போட்டு ப்ரேயர் பண்ண மாதா தோன்றினார். அதன்படியாக நான் பதினஞ்சு ஏப்ரல் பதினஞ்சுன்னு சொல்லி நான் டேட்டு போட்டு ப்ரேயர் பண்ணேன். அதற்கு முன்னாடியாக பதிமூணாம் தேதியை நான் வீட்டுக்கு வந்துட்டேன். என்னுடைய கூட இருந்தவங்களுக்கெல்லாம் கோவிட் வந்துச்சு.
இயேசு செய்த எல்லா நன்மைகளுக்கும் நன்றி கூறுகின்றேன். ஆவே மரியா.
ആ മത്തായി സുവിശേഷം ആറ് ഒമ്പത് എടുത്ത്.
നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ.
നിങ്ങൾ ഇപ്ര ആ ഈശോ നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ.
അങ്ങയുടെ നാമം പൂജിതമാകണമേ.
അങ്ങയുടെ രാജ്യം വരയണമേ.
അങ്ങയുടെ രാജ്യം വരണമേ.
അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഇതെല്ലാം ഒന്നാണ്, അതാണ് വിഷയം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്, ഇതെല്ലാം ഒന്നാ. ദൈവത്തിൻ്റെ തിരുമനസ് നിറവേറുമ്പോഴാണ് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുന്നത്. നമ്മുടെ പ്രവർത്തനങ്ങൾ വഴിയാണ് ദൈവനാമം മഹത്വപ്പെടുന്നത്. ദൈവനാമത്തിന് അതിൽ തന്നെ മഹത്വമുണ്ട്. നമ്മൾ കൊടുക്കുമ്പോൾ ഉപരിമഹത്വമാണ്. അതുകൊണ്ടാണ് ഫ്രാൻസിസ് സേവ്യറെ, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറെ, ഇഗ്നേഷ്യസ് ലയോള ഒക്കെ കത്തെഴുതുമ്പോൾ for the greater glory of Jesus Christ എന്ന് എഴുതും കത്തെഴുതുമ്പോൾ തന്നെ. അത് ദൈവത്തിന് ദൈവത്തിൽ തന്നെ മഹത്വമുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളാലും ദൈവഹിതം നമ്മൾ ഏറ്റെടുക്കാനുള്ള നമ്മളുടെ ഡിസിബിലിറ്റി, നമ്മളതിനോടുള്ള ഒരു അതിനോടുള്ള ഒരു പ്രത്യേകമായ ഒരു സമർപ്പണം കാരണം നമ്മുടെ പ്രവർത്തനങ്ങൾ വഴിയും ദൈവനാമം മഹത്വപ്പെടും. ആ മഹത്വത്തിന് ഉപരി മഹത്വം എന്നാണ് പറയണത്. അതുകൊണ്ട് വിശുദ്ധ ഫ്രാൻസിസ് അസീസ് അസി സേവ്യറും ഇഗ്നേഷ്യസ് ലയോളയും കത്തെഴുതുമ്പോൾ ഫോർ the greater glory എന്ന് എഴുതാൻ കാര്യം. ഗ്ലോറി നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ഗ്രേറ്റർ ഗ്ലോറിയിലേക്കാണ് പോണത്. സ്വതവേ മഹത്വമുള്ള ദൈവത്തിൻ്റെ വാക്കുകൾ നമ്മൾ ഏറ്റെടുത്തിട്ട് ദൈവത്തിന് മഹത്വം ഉണ്ടാകും. അത് തന്നെയാണ് ആ മൂന്ന് വശവും കിടക്കുന്നത്. പക്ഷെ ആ പ്രാർത്ഥന ഈശോ പ്രാർത്ഥിച്ചപ്പോൾ പെട്ടെന്ന് മിന്നൽ പിണർ പോലെ തന്നെ അതിന് മറുപടി ഉണ്ടായി. കാര്യം അത്രയും പവർ പെർഫെക്റ്റാണ് ആ പ്രാർത്ഥന. നമ്മൾ പ്രാർത്ഥിച്ചാൽ അത്രയും പെട്ടെന്ന് സ്പീഡപ്പ് ആകണമെന്ന് നിർബന്ധമില്ല. ഇപ്പം പറഞ്ഞ മനസ്സിലായില്ലേ? ആ ഈശോ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന തന്നെ സ്വർഗസ്ഥനായ പിതാവ് തന്നെ ഈശോ പ്രാർത്ഥിച്ച സമയമുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ട് ഇരുപത്തെട്ട്.
പിതാവേ,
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 അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
ആ അതന്നെ സ്വർഗസ്ഥനായ പിതാവേ അങ്ങയുടെ നാമം, അതാണ് ഈ പറയണത്.
പൂജിതമാണ്.
മനസ്സിലായില്ലേ? ഈശോയുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടായപ്പോഴും ഈശോ ശിഷ്യന്മാരെ താൻ പഠിപ്പിച്ച പ്രാർത്ഥന തന്നെയാണ് ഈശോ സ്വന്തമായിട്ട് പ്രാർത്ഥിച്ചിരിക്കണത്. പിടിയിട്ടില്ലേ? ആ പ്രാർത്ഥന കറക്റ്റാണ്, പെർഫെക്റ്റാണത്.
എന്താണ് പന്ത്രണ്ട് ഇരുപത്തെട്ട്? അത് ആറ് ഒമ്പതിലുള്ളതാണ്. മത്തായി ആറ് ഒമ്പതിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ എന്ന് പറയുന്ന ആ പ്രാർത്ഥന തന്നെയാണ് പന്ത്രണ്ട് ഇരുപത്തെട്ടിൽ പ്രാർത്ഥിക്കുന്നത്. ഈശോയ്ക്കൊരു ജീവിത പ്രശ്നം ഉണ്ടായപ്പോൾ ഈശോ അത് ആക്ടിവേറ്റ് ചെയ്യണ ഈ പ്രാർത്ഥനയാണ്. എന്താ ഒന്ന് പറഞ്ഞ് പന്ത്രണ്ട് ഇരുപത്തെട്ട്?
പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
അപ്പോൾ സ്വർഗത്തിൽ നിന്ന്
അപ്പോൾ അല്ല, പെട്ടെന്നാണ് പരിപാടി. നോക്കിയേ, ഇത് പെട്ടെന്നാണ് കാര്യം. എന്താ, ആ പ്രാർത്ഥനയുടെ പ്രാർത്ഥനയുടെ സ്വഭാവം തന്നെ പെട്ടെന്ന് ആൻസർ ചെയ്യുന്ന രീതിയിലാണ് ആ പ്രാർത്ഥനയുടെ ഡിസൈൻ ചെയ്ത്. തിയോളജിക്കലി പെർഫെക്റ്റ് ആണത്, ബിബ്ലിക്കൽ തിയോളജിക്കൽ പെർഫെക്റ്റ് ആണത്, സ്പിരിച്വൽ തിയോളജി പെർഫെക്റ്റ് പ്രാർത്ഥനയാണ്. അതുകൊണ്ടാണ് ടക്ക് എന്നാണ് ഉത്തരം കിട്ടുന്നത്. പെട്ടെന്ന് എന്താ എന്താ പറയണത്?
സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായി.
ആ സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായി.
ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു,
ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു,
ഇനിയും മഹത്വപ്പെടുത്തും.
ഇനിയും മഹത്വപ്പെടുത്തും. അപ്പോഴേ ഈ പ്രാർത്ഥന പെർഫെക്റ്റ് ആണ്. പക്ഷെ അതിൻ്റെ സ്പീ അതിന് ടൈം ഷോർട്ടനിങ് വന്നിരിക്കണത് എന്താണ്? പ്രാർത്ഥിച്ച ആൾ പെർഫെക്റ്റ് ആയതുകൊണ്ടാണ്. മനസ്സിലായി? പ്രാർത്ഥിച്ച ആൾ ഓക്കെ ആയതുകൊണ്ടാണ്. നമ്മളാ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ കാര്യം നമ്മ ആ പ്രാർത്ഥനയും നമ്മളും തമ്മിൽ വലിയ ബന്ധമില്ല. അതാണൊരു പ്രശ്നം വരണത്. ഒരു ആധ്യാത്മിക ജീവിതം എന്ന് പറയണത് സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള പ്രാർത്ഥന ചൊല്ലാനുള്ള യോഗ്യത നേടിയെടുക്കണതാണ്. You got the point? ഒരു ആധ്യാത്മിക ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വർഗസ്ഥനായ എന്ന് പറഞ്ഞ സ്വർഗസ്ഥനായ പിതാവേ
സ്വർഗസ്ഥനായ പിതാവേ
എന്നുള്ള പ്രാർത്ഥന
എന്നുള്ള പ്രാർത്ഥന ചൊല്ലുവാനുള്ള
ചൊല്ലുവാനുള്ള യോഗ്യത നേടുന്നതാണ്
യോഗ്യത നേടുന്നതാണ്
അതിനുള്ള പരിശ്രമമാണ്
അതിനുള്ള പരിശ്രമമാണ് ആധ്യാത്മിക ജീവിതം.
ആധ്യാത്മിക ജീവിതം. അപ്പോഴേ നമ്മളിങ്ങനെ ഓരോ ദിവസം ചൊല്ലും തോറും നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണ എന്താണ്? കർത്താവേ, വെടിപ്പായിട്ട് പെട്ടെന്ന് ഇടിവെട്ട് പോലെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലിയാൽ ദൈവത്തെ വെളിപ്പുറത്ത് നിർത്താൻ പറ്റുന്ന രീതിയിൽ എൻ്റെ ജീവിതത്തെ പുനഃക്രമീകരിക്കണമേ. അപ്പം ജീവിതം ഈ കാര്യത്തിൽ ഈശോ ഈശോയുടെ ഗുണമെന്ന് പറയുന്നത് നന്മ വന്നാലും തിന്മ വന്നാലും ഈശോ നന്മയായിട്ട് മാത്രമേ കണക്കാക്കത്തുള്ളൂ. അതാണ് ഈശോയുടെ ഒരു സമീപനം. നന്മ വന്നാലും തിന്മ വന്നാലും കേൾക്കണത് നന്മയാണ്. ഇപ്പം ജപ്തി നടപടി, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി പോയി, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കേസ് വന്നു, നന്മ വന്നാലും അപ്പം ഇപ്പം നിങ്ങൾക്കെതിരെ ജപ്തി നടപടി, എൻ്റെ തമ്പുരാൻ കർത്താവ് തമ്മ തലേ കൈ വെക്കും അല്ലേ? അല്ലേ? നമ്മുടെ ഫസ്റ്റ് ബോഡി ലാംഗ്വേജ് എന്താണ്? തലേ കൈ വെച്ചിട്ടുണ്ട്. ഈശോയുടെ രീതി എന്ന് പറയണത് നന്മ വന്നാലും തിന്മ വന്നാലും ഈശോയ്ക്ക് ഒരേ നിലപാട് മാത്രമേ ഉള്ളൂ. നന്മ വന്നാലും നന്മ വന്നാലും തിന്മ വന്നാലും ഈശോയ്ക്ക് നന്മയായിട്ടേ കണക്കാക്കത്തുള്ളൂ. അതൊരു നിലപാടാണ്. സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന ചെല്ലാനുള്ള ആദ്യ മനോഭാവം ഇതാണ്. എന്താണ്? നന്മ വന്നാലും തിന്മ വന്നാലും നന്മയായിട്ട് കണക്കാക്കണം. പിടികിട്ടിയ? അതായത് എന്ന് പറഞ്ഞ് സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള
സ്വർഗസ്ഥനായ പിതാവേ
പ്രാർത്ഥന ചൊല്ലാനുള്ള
പ്രാർത്ഥന ചൊല്ലാനുള്ള യോഗ്യതയായ
യോഗ്യതയായ നന്മ വന്നാലും തിന്മ വന്നാലും നന്മയായിട്ട് കണക്കാക്കാനുള്ള ആധ്യാത്മിക വളർച്ചയിലേക്ക്
നന്മ വന്നാലും തിന്മ വന്നാലും നന്മയായിട്ട് കണക്കാക്കാനുള്ള ആധ്യാത്മിക വളർച്ചയിലേക്ക് എന്നെ ഉയർത്തണമേ.
എന്നെ ഉയർത്തണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന.
രക്ഷക സ്തുതി നിനക്കെന്നും ചേറ്റിൽ നിന്നെന്നെ നീ വീണ്ടെടുത്തതിനാ സ്തുതിക്കും നിന്നെ ഞാൻ ആയുസ്സിൻ നാളെല്ലാം നന്ദിയോടടി വണങ്ങും.
യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്ന് നാലിൽ ഈ വചനമുണ്ട്. നന്മ വന്നാലും തിന്മ വന്നാലും ഈശോ നന്മയായിട്ട് കണക്കാക്കും. അതൊരു നിലപാടാണത്, ജീവിതത്തിൻ്റെ സമീപനമാണത്. അത് സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഒരു നിലപാട് തറയാണ്. ലോഞ്ചിങ് പാടെന്ന് പറയത്തില്ലേ, അതുപോലെ ലോഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നിലപാടെടുക്കണം നമ്മൾ. നന്മ വന്നാലും തിന്മ വന്നാലും എൻ്റെ ദൈവം എനിക്ക് നന്മയായിട്ട് മാറ്റത്തുള്ളൂ. അതാണ് വിഷയം. അതുകൊണ്ട് നന്മ വന്നാലും തിന്മ വന്നാലും ഈശോ നന്മയായിട്ടാണ് കണക്കാ കണക്കാക്കത്തുള്ളൂ, തിന്മയായിട്ട് കണക്കാക്കത്തില്ല. അതൊരു ആധ്യാത്മിക വളർച്ചയാണ്. സ്വർഗസ്ഥനായ പിതാവ് നമുക്ക് ചെല്ലാനുള്ള ഒരു യോഗ്യതയാണ് അത്.
യോഹന്നാൻ പതിനൊന്ന് നാല്.
ആ അത് കേട്ടപ്പോൾ യേശു പറഞ്ഞു,
അത് കേട്ടപ്പോൾ യേശു പറഞ്ഞു, ഈ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല.
ഈ രോഗം
ആ എന്താണ് കേട്ടതെന്ന് നോക്കി പതിനൊന്ന് മൂന്നെടുത്തേ.
കർത്താവേ, ഇതാ
കർത്താവേ,
ഇതാ
അങ്ങ് സ്നേഹിക്കുന്നവൻ രോഗിയായിരിക്കുന്നു
അങ്ങ് സ്നേഹിക്കുന്നവൻ
രോഗിയായിരിക്കുന്നു എന്ന് പറയാൻ
എന്ന് പറയാൻ ആ സഹോദരിമാർ അവന്റെ അടുക്കലേക്ക് ആളയച്ചു.
ആ സഹോദരിമാർ അവന്റെ അടുക്കിലേക്ക് ആളയച്ചു.
അപ്പൊ ഇത് സംഗതി സീരിയസ് ആണ്. അപ്പോടെ ഈശോയ്ക്ക് പ്രൈ സ്വകാര്യമായിട്ടുള്ള അടുപ്പമൊക്കെ ഉള്ളത് ഈ ലാസറുമായിട്ടാണ്. ഒത്തിരി പേര് ഇങ്ങനെ നിക്കഡേമുസ് രാത്രി ഈശോനെ കാണാൻ വന്നിട്ടുണ്ട്. അങ്ങനെ വളരെ വിരലെണ്ണാവുന്ന ആൾക്കാരുമായിട്ട് മാത്രമേ കർത്താവിന് ഇൻറ്റിമേറ്റ് ഇൻറ്റി അതായത് പ്രൈവറ്റ് പേഴ്സണൽ ഇൻറ്റിമസി ഉണ്ടാകത്തുള്ളൂ. ആ പേഴ്സണൽ ഇൻറ്റിമസി ഉണ്ടായിരുന്ന ഒരാളാണ് അത് ഈ ലാസർ എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ ഈ ലാസർ പെട്ടെന്ന് രോഗിയായിപ്പോയി. സത്യം പറഞ്ഞാൽ ലാസർ രോഗിയാണെന്ന് പറയുമ്പോൾ തന്നെ ലാസർ മരിച്ചു പോയായിരുന്നു. പക്ഷേ പറഞ്ഞ ആളിനെ അറിയത്തില്ല ആൾ മരിച്ചു പോയെന്ന്. അവർക്ക് ഇന്നലെ ഇന്നലെ അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കിട്ടിയ ന്യൂസാണ് രോഗിയാണെന്നുള്ളത്. പക്ഷേ ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞില്ലേ, അതിനുള്ളിൽ ആൾ മരിച്ചു. അപ്പം കർത്താവിനറിയാം, കേട്ടപ്പോൾ തന്നെ മനസ്സിലായി ആൾ മരിച്ചു എന്ന്. പക്ഷേ ആ തിന്മയുള്ള സംഭവം, മരണം അല്ലെ രോഗം എന്ന് പറഞ്ഞാൽ തിന്മയുള്ള ന്യൂസ് കേൾക്കുമ്പോഴേ കർത്താവിൻ്റെ ഫസ്റ്റ് റെസ്പോണ്ട് എന്താ നോക്കിയേ.
ഈ രോഗം
ഈ ആ ഈ രോഗം
മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല,
മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല,
പ്രത്യുത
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 ദൈവത്തിന്റെ മഹത്വത്തിനും
ദൈവത്തിന്റെ മഹത്വത്തിനും
അതുവഴി ദൈവപുത്രൻ
അതുവഴി
ദൈവപുത്രൻ
മഹത്വം പ്രാപിക്കുന്നതിനും വേണ്ടിയുള്ളതാണ്.
മഹത്വം പ്രാപിക്കുന്നതിനും വേണ്ടിയുള്ളതാണ്.
അപ്പൊ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ